ഈ കേസിൽ അദ്ദേഹം പൂർണ്ണമായി നിരപരാധിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാലും അദ്ദേഹം ഇന്ന് ഏറ്റവും ഒടുവിൽ സമർപ്പിച്ച തെളിവുകൾ പെൺകുട്ടിക്കെതിരെയാണ്. ഏറ്റവും അവസാനം ഈ കേസിന്റെ അവസാനം പെൺകുട്ടി വ്യാജ ആരോപണം നടത്തിയതാണ് എന്ന് തെളിയിക്കപ്പെടുമെന്ന് തന്നെയാണോ താങ്കൾ വിശ്വസിക്കുന്നത്?
അല്ല, അതെനിക്ക് തോന്നുന്നു ഒരു കടന്ന ചോദ്യമാണ്. അപ്പൊ അത് ഞാൻ മേഘയോട് ചോദിച്ചാലും മേഘ എന്നോട് ചോദിച്ചാലും അത് എനിക്ക് തോന്നുന്നു തികച്ചും സാങ്കല്പികവുമാണ്. ഒന്നാമത് കോടതിയുടെ പരിഗണനയിൽ നിൽക്കുന്ന ഒരു കേസാണല്ലോ. അപ്പൊ നിലവിൽ കോടതിയുടെ പരിഗണനയിലേക്ക് ഇത് പോയി കഴിഞ്ഞു.
അതെ,
മുൻകൂർ ജാമ്യമാണ് ഇപ്പൊ നിലവില്. ഒരു കാര്യം മേഘ ആലോചിക്കണം, അതായത് ഈ മുൻകൂർ ജാമ്യം പരിഗണിക്കുന്നത് എനിക്ക് തോന്നുന്നു ചില മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്നത് അത് തിങ്കളാഴ്ച ആയിരിക്കില്ല, ബുധനാഴ്ച ആയിരിക്കുമെന്നാണ്. അങ്ങനെ ആണെങ്കിൽ എത്ര മണിക്ക്?
ബുധനാഴ്ചയായിരിക്കും.
എന്തോ പറഞ്ഞു?
ബുധനാഴ്ചയാണ് എന്നാണ്, ബുധനാഴ്ചയാണ് പരിഗണിക്കുന്നതെന്നാണ് അറിയുന്നത്.
ബുധനാഴ്ച ആണെങ്കിൽ, ബുധനാഴ്ചയാണെങ്കിൽ ആലോചിച്ച് നോക്കൂ. ബുധനാഴ്ച എന്ന് പറയുമ്പോൾ ഞായറാഴ്ച ഇതിനിടയ്ക്കുണ്ട്, തിങ്കൾ, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, 4 ദിവസങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ 96 മണിക്കൂർ നേരമുണ്ട്. ഈ 96 മണിക്കൂർ നേരത്തിനിടയിൽ എവിടെയെങ്കിലും വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായി കഴിഞ്ഞാൽ എന്താണ് സീൻ? 96 മണിക്കൂറല്ല, പിന്നെയും 96 മണിക്കൂർ കൂടി കേരളത്തിലെ, അല്ലെങ്കിൽ എത്രയോ മണിക്കൂറുകൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ, അല്ലെങ്കിൽ അതിന്റെ തൊട്ട് തലേ ദിവസം മുമ്പ് വരെയെങ്കിലും കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളുടെയും ചർച്ച, കേരളത്തിന്റെ സ്ക്രീൻ ടൈം മുഴുവൻ, നമ്മൾ വോട്ട് കൊള്ള എന്ന് പറയുന്നത് പോലെ സ്ക്രീൻ ടൈം മുഴുവൻ കൊള്ളയടിക്കുന്ന ഒരു സംഭവമായി അത് മാറും. മാങ്കൂട്ടത്തിന് ഒരു കാരണവശാലും ഇങ്ങനെ ഒരു ഘട്ടത്തിൽ അറസ്റ്റിലായി കഴിഞ്ഞാൽ ഇത്രയധികം വകുപ്പുകൾ നിൽക്കുമ്പോൾ മാജിസ്ട്രേറ്റ് ജാമ്യം കൊടുക്കില്ല, മാജിസ്ട്രേറ്റിന്റെ അടുത്ത് ജാമ്യം കിട്ടില്ല.
അതെ
പിന്നെ മുൻകൂർ ജാമ്യം എന്ന് പറയുന്ന അപേക്ഷയ്ക്കേ പ്രസക്തിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ നേരെ റിമാൻഡിൽ പോവുകയാണ്.
അതെ
ചിലപ്പോ പോലീസ് ക്രൈംബ്രാഞ്ച് അതിനുശേഷം കസ്റ്റഡി ചോദിക്കും. 2 ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിനെയും കൊണ്ട് കസ്റ്റഡി മറ്റേ തെളിവെടുപ്പിനെന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെ നടക്കും. നാടകീയമായ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നടക്കും. അപ്പൊ ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടൊക്കെയാണ് നമ്മൾ ഈ കാര്യങ്ങളെയൊക്കെ കാണേണ്ടത്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് മുഖത്ത് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഗൗരവതരമായ പരാതി
അതെ,
അതിലേക്കാണ്
വരുന്നു?
അതിലേക്കാണ് വരുന്നത്.
ഈ കേസിന്റെ ഗതി അവിടെ നിൽക്കട്ടെ. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുൻപേ ഇത്തരത്തിലൊരു വാർത്ത പ്രമുഖ മാധ്യമങ്ങൾ പുറത്തേക്ക് വിടുന്നു. അതിന് പിന്നിൽ ഒരു രാഷ്ട്രീയ അജണ്ട ഉണ്ട് എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
ഞാൻ അതിനെ കാണുന്നത് മറ്റൊരു വിധത്തിലാണ്. അതായത് ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി തീരുമാനിക്കുന്ന, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി തീരുമാനിച്ച ഒരു അജണ്ട സെറ്റ് ചെയ്യലല്ല. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ഉള്ള അജണ്ട സെറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞിരുന്നു. അത് ശബരിമല സ്വർണ കൊള്ളയുമായി ബന്ധപ്പെട്ടാണ്. അത് ഒരു ഭരണകൂടം കൂട്ടുനിന്നുകൊണ്ട്, ഭരണകൂടത്തിന്റെ തന്നെ ഏറ്റവും അടുത്ത ആളുകൾ കൂട്ടുനിന്നുകൊണ്ടുള്ള ഒരു സ്വർണ്ണ കൊള്ള ഇവിടെ നടന്നു. അതൊരു വൈകാരിക വിഷയമാണ്, ഒരു വിഭാഗത്തെ സംബന്ധിച്ച് വലിയ വൈകാരിക വിഷയമാണ്. ആ വൈകാരിക വിഷയമായിരുന്നു ശരിക്കും സെറ്റ് ചെയ്യപ്പെട്ട ഒരു അജണ്ട.
അതെ
ഈ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഈ തദ്ദേശ ബലാബലത്തിലെ സെറ്റ് ചെയ്യപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് ശബരിമല വിഷയമായിരുന്നു. ആ വിഷയം CPM എങ്കിലും നേരിട്ട് വന്ന് ഞങ്ങൾ ഈ അജണ്ട പൊളിക്കാം എന്ന് വിചാരിച്ച് CPM നേരിട്ടിറങ്ങി പൊളിക്കുന്നതല്ല. ഇതിന്റെ പിന്നിൽ കൃത്യമായ സ്കെച്ചും പ്ലാനുമുണ്ട്. ഇങ്ങനെ ഒരു അജണ്ടയ്ക്ക് മുകളിൽ മറ്റൊരു അജണ്ട കൊണ്ടുവച്ചുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, വരാനിരിക്കുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പും ഞങ്ങൾ ജയിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് ഇതിനെ മൊത്തം ഹൈജാക്ക് ചെയ്ത് നിയന്ത്രിക്കുന്ന ഒരു ഗോഡ്മാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഘം, ഒരു മാധ്യമ മാഫിയ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിലെ മൊബൈൽ ഫോണുകളുടെ പോലും അല്ലെങ്കിൽ കേരളത്തിലെ മുഴുവൻ ചാനലുകളുടെയും നമ്മുടെ സ്ക്രീൻ ടൈം നമ്മളറിയാതെ കൊള്ള ചെയ്യുന്ന ഒരജ്ഞാത സംഘം, ഒരു മാഫിയ കേരളത്തിൽ പ്രവർത്തിക്കുന്നു. അവരാണ് അജണ്ട നിശ്ചയിക്കുന്നത്, അവരാണ് വാർത്ത നിശ്ചയിക്കുന്നത്, അവരാണ് നാളത്തെ പത്രത്തിന്റെ ഹെഡിങ് ഇന്നേ തീരുമാനിക്കുന്നത്, അവരാണ് ഇന്നേ ചാനലിൽ ഏത് വാർത്തയാണെന്ന് തീരുമാനിക്കുന്നത്. ആ വാർത്തയുടെ പിറകെ ഓടുകയാണ് ബാക്കിയുള്ളവർ. രാവിലെ അവരുടെ കഥ എഴുതും, അവർ കഥ ഉണ്ടാക്കും, അവർ ലൈവത്തം ചെയ്യും, അവർ തീരുമാനിക്കും ഇന്നത്തെ കേരളത്തിന്റെ ഹൃദയമിടിപ്പ് ഇതാ ഞങ്ങൾ എഴുതി വെച്ചു. അവരൊരു സംഭവം സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഒരു സാധനം അടിക്കും, ഒരു വാർത്ത അടിക്കും, ബാക്കിയുള്ളവർ പറ ഓടും, എവിടെയാണെന്നറിയില്ല, എന്താണെന്നറിയില്ല. അങ്ങനെ ഒരു പരിപാടി, ഒരു വമ്പൻ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചില ഗോഡ്മാൻമാർ അല്ലെങ്കിൽ ഒരു ഗോഡ്മാൻ കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി
നമ്മളിൽ പലരും കഥയറിയാതെ ആട്ടം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊന്നും ചിന്തിക്കാത്ത വലിയ ഇംപ്ലിക്കേഷൻസിലേക്ക്, നമ്മുടെ സൊസൈറ്റി ഇപ്പോൾ ചിന്തിക്കാത്ത വലിയ ഇംപ്ലിക്കേഷൻസിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. 2026 പിണറായി 3.0 വന്നാൽ പോലും സംശയിക്കാനില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദലേഖയിൽ രാഹുൽ ചോദിച്ച പോലെ സിനിമയാണോ ഓടിക്കൊണ്ടിരിക്കുന്നത്?
സംശയിക്കാനില്ല. അതെ.
ഞാനും കുറച്ചു നേരങ്ങളിൽ ഇങ്ങനെ മാറിയിരുന്ന് ആലോചിക്കാറുണ്ട്, സിനിമയാണോ ഓടിക്കൊണ്ടിരിക്കുന്നത്?
ശരി, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകണമെന്ന് പല നേതാക്കളും പറയുന്നു. അത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി ഇതോടെ അവസാനിക്കുമോ? അദ്ദേഹത്തിന്റെ നല്ല നാളുകൾ, ഈ പ്രൈം ടൈം എന്ന് പറയുന്നത് ഈ കേസിന്റെ പിന്നാലെ നഷ്ടപ്പെടുമോ എന്ന ചോദ്യം ഇനിയും ബാക്കിയാണ്.
ഞാൻ പ്രവചന സ്വഭാവത്തോടൊരു കാര്യം പറയട്ടെ. ഇതുവരെയുള്ള ഈ കേസിന്റെ ഇതുവരെയുള്ള നാൾ വഴികളും ഈ FIR ഈ കഥയും എല്ലാം വെച്ചിട്ട് മറ്റൊരു കാര്യത്തിലേക്ക് ഇപ്പൊ എനിക്ക് പോകേണ്ടതുണ്ട്. പക്ഷെ പോകണം തോന്നി, പക്ഷെ ഞാൻ അതിലേക്ക് ഇങ്ങനെ വിശാലമായിട്ട് പോകുന്നില്ല. മറ്റൊന്നുമല്ല, ഈ ആദ്യം ഈ പൊതുജന താല്പര്യ പ്രകാരം പൊതുജനങ്ങളിൽ നിന്ന് കിട്ടിയ പരാതികൾ പ്രകാരം ആദ്യം ക്രൈംബ്രാഞ്ച്, അത് മുഖ്യമന്ത്രിക്ക് കിട്ടിയ പരാതി, DGPക്ക് കിട്ടിയ പരാതികൾ, അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ആദ്യം ക്രൈംബ്രാഞ്ച് ഒരു കുറ്റപത്രം, ക്ഷമിക്കണം, ഒരു FIR register ചെയ്യുകയും അത് നമ്മുടെ JFMCയിൽ കൊണ്ട് കൊടുക്കുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരത്തെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണെന്നാണ് എന്റെ ഓർമ്മ. അവിടെ കൊണ്ട് സബ്മിറ്റ് ചെയ്തിട്ട് അതിന്റെ അന്വേഷണമൊക്കെ തുടങ്ങി 3 മാസമായല്ലോ. അപ്പോ അത് ആ FIR എടുത്തു വെച്ച് പരിശോധിച്ചാൽ ആ FIRൽ ഒരു പരാതി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കൗതുകരമായിട്ട് നമുക്ക് തോന്നും 10 പരാതികളുണ്ട്. മാധ്യമങ്ങളെല്ലാം, മിക്കവാറും മാധ്യമങ്ങളൊക്കെ പറഞ്ഞിരുന്നു ഈ 10 പരാതികളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ് എന്നൊക്കെയാണ്. അപ്പൊ അതിൽ നമ്മൾ നായി VM എന്ന് പറഞ്ഞൊരു മനുഷ്യൻ കൊടുത്തിരിക്കുന്ന പരാതി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആ പരാതിയിലെ കോണ്ടന്റ് ഭയങ്കര രസമാണ്. ആ കോണ്ടന്റ് എന്ന് പറയുന്നത് ഒരു ഫേസ്ബുക്കിൽ ലിങ്കൊക്കെ വെച്ചിട്ടാണ് ആ പരാതി. ആ പരാതി എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ പ്രണയിച്ച് ചൂഷണം ചെയ്ത് നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയെന്നും ആ പെൺകുട്ടി ഒരു മാധ്യമപ്രവർത്തകയാണ് എന്നും ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ന്യൂസ് ഹെഡായ സിന്ധു സൂര്യകുമാറും കേരളത്തിന്റെ ബഹുമാനനായ പ്രതിപക്ഷ നേതാവ് VD സതീശനും ചേർന്ന് ആ ഗർഭഛിദ്രത്തിന് കൂട്ടുനിന്നു എന്നുമുള്ള വ്യക്തമായ വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് അതിന്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണമെന്ന് ബഹുമാനനായ കേരളത്തിന്റെ പോലീസ് മേധാവിയോട് അഭ്യർത്ഥിക്കുന്നു എന്നുള്ള ഈ പരാതി ഇതേ FIR attach ചെയ്ത പരാതിയാണ്. ഈ പരാതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ശൂന്യതയിൽ നിന്നുണ്ടാക്കിയെടുത്തതായിരുന്നു. അതായത് ഏഷ്യാനെറ്റിലൊരു ലേഖികയുമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന് പ്രണയമായിരുന്നു എന്നും ആ ഗർഭഛിദ്രം നടന്നുവെന്നും പെൺകുട്ടി ഭയങ്കരമായ ട്രോമയിലൂടെ കടന്നു പോകുന്നുവെന്നും അത് നടത്തിയത് ഏഷ്യാനെറ്റിന്റെ ന്യൂസ് മേധാവിയും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും കൂടെ ചേർന്നിട്ടാണ് എന്ന് ഒരു കഥ പടച്ചു വിട്ടു. അതിനുശേഷം ലക്ഷ്മി പത്മ എന്ന് പറയുന്ന ഇപ്പൊ 24 ന്യൂസിന്റെ അസോസിയേറ്റ് എഡിറ്ററാണ് ആ പെൺകുട്ടി എന്ന പേരുള്ള മറ്റൊരു കഥയുണ്ടാക്കിയിട്ട് അത് സോഷ്യൽ മീഡിയയിലൂടെ അടിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ പലതരം നാടകങ്ങൾക്ക് ശേഷമാണ്, പലതരം സ്കെച്ചിടലുകൾക്ക് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെയുള്ള ഈ ശബ്ദരേഖ വരുന്നത്.
അതെ
അപ്പൊ അതൊക്കെയാണ് ഈ പശ്ചാത്തലമൊക്കെ പരിശോധിക്കുമ്പോഴാണ് ഇതിൽ വല്ലാത്ത തരത്തിലുള്ള ഈ ദുരൂഹതയും ഈ സ്കെച്ചിങ്ങും ഒക്കെ നമുക്ക് സംശയിക്കേണ്ടി വരുന്നത്. ഇത് മൊത്തം നേരത്തെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നതാണോ എന്നൊക്കെ സംശയിക്കേണ്ടി വരുന്നത്. ഞാൻ പെട്ടെന്ന് മേഘ ചോദിച്ച ചോദ്യത്തിൽ നിന്ന് വിട്ടുപോയോ എന്ന് എനിക്കൊരു സംശയം.
അതെ അതെ, രാഹുൽ രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകുമോ, രാഷ്ട്രീയ ഭാവി ഇതോടുകൂടി അവസാനിച്ചു എന്നുള്ളത്.
മേഘ ചോദിച്ചത് ഇതായിരുന്നു, രാഷ്ട്രീയ വനവാസം. അതാണ് രാഷ്ട്രീയ വനവാസം. രാഹുൽ എവിടെയാണ് ഇപ്പോൾ? ഇത് ഞാൻ പറഞ്ഞത് പ്രവചന സ്വഭാവത്തോടെ ഞാനൊരു കാര്യം പറയാമെന്നാണല്ലോ. അതായത് ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത് എനിക്ക് തോന്നുന്നു ഇത്രയും വകുപ്പുകൾ പ്രകാരം രാഹുൽ സ്വാഭാവികമായും സുരക്ഷിതനായിരിക്കാനാണ് സാധ്യത. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോൺഫിഡൻസ് അടുത്ത കാലത്ത് വ്യക്തിപരമായി പറയുകയാണെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ളത് നമ്മുടെ ചാൾസ് ശോഭരാജിൽ മാത്രമാണെന്ന് പറയുന്നത് പോലെ നമ്മുടെ PP ദിവ്യയിൽ മാത്രമാണ്. അവർ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് നടത്തിയ ഒരു വാർത്താ സമ്മേളനം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാവും അത്രയും ആർജവമുള്ള, അത്രയും പവർഫുൾ ആണ്. ഇത്രയധികം ആക്ഷേപങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ ക്യാമറയുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നൊരു നിൽപ്പുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒന്നും ഏശില്ല.
അതെ
എത്രയൊക്കെ ചോദ്യങ്ങൾ ഉണ്ടായാലും പറയാനുള്ള കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. നിങ്ങൾക്ക് ഇതിന് വേറെ ശമ്പളമുണ്ടോ? നിങ്ങൾക്ക് കോടതിയുണ്ടോ? ഞാൻ കോടതി പറഞ്ഞോളാം, ഞാൻ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇടയിൽ പറഞ്ഞോളാം, എനിക്ക് സൗകര്യമുള്ളപ്പോൾ ഞാൻ പറയുമെന്ന് വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയും. അപ്പോൾ നമ്മളെല്ലാം എടുത്തു കൊടുക്കും. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ കടക്ക് പുറത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ആരും മിണ്ടില്ല.
അതെ
അയ്യോ, അത് പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനാണല്ലോ, അപ്പൊ അതുകൊണ്ട് നമ്മളാരും മിണ്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരൻ ഇങ്ങനെ ഒരു വിവാദ വിഷയവുമായി ബന്ധപ്പെട്ട, തന്റെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പോലും എനിക്കത് സൗകര്യമുള്ളപ്പോൾ ഞാൻ പറയും, അല്ലെങ്കിൽ എനിക്ക് ഞാൻ തീരുമാനിച്ചോളാം എപ്പോ പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയ അസഹിഷ്ണുതയും അസ്വസ്ഥതയും ഒക്കെയാണ്. ഇങ്ങനെയാണോ ജനപ്രതിനിധി സംസാരിക്കുന്നതെന്നൊക്കെ നമ്മൾ ചോദിക്കും. ഇനി ഈ പറയപ്പെടുന്ന FIR ഒക്കെ പ്രകാരം ഈ ദിവസം ബുധനാഴ്ച ചിലപ്പോ ഇത് ഈ ജില്ലാ കോടതിയിലേക്ക് വരികയാണല്ലോ, അതായത് ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് വരികയാണ്, പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലേക്ക് ഈ തെളിവുകളും മുൻകൂർ ജാമ്യ ഹർജിയും ഒക്കെ വരികയാണ്. പോലീസ് സ്വാഭാവികമായിട്ടും ഒരു അതിന് അവരുടേതായ ഒരു പരിചയം ഉണ്ടാകും. അവർ കുറെ കാര്യങ്ങൾ കൂടി അവരുടെ ആഡഡ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, ഞങ്ങൾ ഈ FIR-ഉമായി ബന്ധപ്പെട്ട് പെൺകുട്ടി നൽകിയ തെളിവുകൾ ഇതാണ്, അതിതാണ്, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഇത്രയും കാര്യങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്, ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് അവസാനം ജഡ്ജി അതിനൊരു തീരുമാനമെടുക്കുകയല്ലോ. അപ്പൊ അങ്ങനെ ചിലപ്പോ അത് കിട്ടാനുള്ള സാധ്യതയുമുണ്ട് കേട്ടോ. പല അഭിഭാഷകരും പറയുന്നത് കിട്ടാനുള്ള സാധ്യതയുണ്ടെന്നാണ്. കിട്ടാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താ കഥ? കഥ അടിമുടി പൊളിഞ്ഞില്ലേ? ഒരു മുൻകൂർ ജാമ്യം ഈ കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് സെഷൻസ് കോടതിയിൽ നിന്ന് കിട്ടിയാൽ എന്താണ് അവസ്ഥ? അതോടെ പൊളിഞ്ഞു, FIR-ഓടെ തന്നെ പൊളിഞ്ഞിരിക്കുകയാണ്. മുൻകൂർ ജാമ്യം കൂടി കിട്ടിക്കഴിഞ്ഞാൽ അടിമുടി പൊളിഞ്ഞു. ഇനി അതല്ല, മുൻകൂർ ഇത്രയും ഗൗരവമായ വകുപ്പുകൾ ഇട്ടിരിക്കുകയാണ്, ഹൈക്കോടതി തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്
അതെ അതെ, അധികാരത്തിലിരുന്നുള്ള ബലാത്സംഗം എന്ന് പറയുന്നത് നോൺ ബെയിലബിൾ ഒഫൻസ് ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അധികാരത്തിലിരുന്നുള്ള ബലാത്സംഗം മാത്രമല്ലല്ലോ, ആവർത്തിച്ചുള്ള ബലാത്സംഗം ഉണ്ട് അതിൽ. എനിക്ക് തോന്നുന്നു 5 വകുപ്പുകളെങ്കിലും നോൺ ബെയിലബിൾ ആണ്.
അതെ അതെ അതെ. ബലാത്സംഗം എന്ന് പറയുന്നത് തന്നെ നോൺ ബെയിലബിൾ ഒഫൻസ് ആയതുകൊണ്ട് തന്നെ ബെയിൽ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്.
നോൺ ബെയിലബിൾ ആണ്. നിർബന്ധിച്ചുള്ള ഗർഭഛിദ്രം നോൺ ബെയിലബിൾ ആണ്. എനിക്ക് തോന്നുന്നു അഞ്ച് വകുപ്പുകളെങ്കിലും ഏറ്റവും കുറഞ്ഞത് നോൺ ബെയിലബിൾ ആണ്.
അതെ അതെ അതെ
പിന്നെ ഈ സ്വകാര്യതയുടെ ലംഘനം എന്ന് പറയുന്ന IT ആക്ടും കൂടി ഉണ്ടെന്ന് തോന്നുന്നു, 66.
അതെ അതെ അതെ, IT വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ളത് മാത്രമാണ് ഗൗരവം ഇല്ലാത്ത കേസുകൾ എന്ന് പറയുന്നത്.
പിന്നെ ഈ ദേഹോപദ്രവം ഏൽപ്പിക്കൽ, പിന്നെ വീട്ടിൽ കയറി ആക്രമിക്കൽ അടക്കമുള്ള
അതെ അതെ.
വകുപ്പുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ചിലപ്പോ മജിസ്ട്രേറ്റ് കോടതി, അതായത് ഈ ജില്ലാ സെഷൻസ് കോടതി പറയുകയാണ്, ഇതിപ്പോ ഇത്രയും വകുപ്പുകൾ കിടക്കുന്നു, പെൺകുട്ടി ഇത്രയും തെളിവുകളുണ്ടോ, ഓക്കെ ശരി, നിങ്ങൾ ഞാൻ തള്ളുകയാണ് ഇവിടുന്ന്, നിങ്ങൾ ഹൈക്കോടതിയിൽ പോയി എടുത്തോളൂ.
ഉം.
അപ്പൊ അടുത്ത ദിവസം തന്നെ എനിക്ക് തോന്നുന്നു ഹൈക്കോടതിയിൽ മൂവ് ചെയ്യാൻ പറ്റും. അവിടെ പൂന്തോട്ടം റെഡിയായിരിക്കുകയാണ്, ജോർജ് പൂന്തോട്ടം. ജോർജ് പൂന്തോട്ടം ഇതെല്ലാം കൂടെ കൊണ്ടിട്ട് ഹൈക്കോടതിയിലേക്ക് കൊണ്ടുപോകുന്നു. വ്യാഴാഴ്ച വെള്ളിയാഴ്ചയോ, എനിക്ക് തോന്നുന്നു വ്യാഴാഴ്ച വെള്ളിയാഴ്ചയോ ഇത് കൊടുത്താൽ, ഇപ്പൊ ഈ വ്യാഴാഴ്ച വെള്ളിയാഴ്ചയോ തന്നെ അതങ്ങ് പരിഗണിച്ചപ്പോഴേ ഹൈക്കോടതി തീരുമാനം എടുക്കുന്നു പറയാൻ പറ്റില്ല. ചിലപ്പോൾ തീരുമാനം എടുത്തേക്കാം, ചിലപ്പോൾ തീരുമാനം എടുക്കാതിരുന്നേക്കാം. പക്ഷെ ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ അത്രയും ദിവസം സുരക്ഷിതനായി പിടിച്ചു നിൽക്കാനായാൽ ഹൈക്കോടതിയിൽ നിന്നെങ്കിലും കൃത്യമായിട്ടും ഇതിൽ മുൻകൂർ ജാമ്യം കിട്ടിയിരിക്കും. കിട്ടുകയാണെങ്കിൽ അതോടെ തീർന്നു. അതിനു മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം കുറച്ചു കാലം കഷ്ടമാണ്. കാര്യം ഈ വിചാരണ വരെ ഇങ്ങനെ ഇതിന്റെ ഇത് പിന്നീട് ജാമ്യം കിട്ടുമായിരിക്കും. ജാമ്യം കിട്ടി ഇറങ്ങി പിന്നെ ഈ കേസിന്റെ പുറകെ നടന്ന് അപ്പോഴേക്കും 2026 ഇലക്ഷനിൽ ചിലപ്പോൾ അദ്ദേഹത്തിനുള്ള താൽക്കാലികമായ ഒരു രാഷ്ട്രീയ ഈ ടൈം, പൊളിറ്റിക്കൽ ടൈം, അദ്ദേഹത്തിന്റെ സമയം നഷ്ടപ്പെടുമായിരിക്കും.
അതെ
പക്ഷെ എനിക്ക് തോന്നുന്നത് കോടതിയിൽ ഇത് പോയിട്ട് കൃത്യമായിട്ട് ഈ FIR ആണ് അല്ലെങ്കിൽ ഇതാണ് ഇതിന്റെ അവസ്ഥയെങ്കിൽ ഇത് വാദിച്ച് ജയിക്കാനുള്ള മരുന്ന്, അല്ലെങ്കിൽ ഇത് വാദിച്ച് ജയിക്കാനുള്ള എല്ലാവിധമായ
പക്ഷേ കോൺഗ്രസ് ഇനി രാഹുലിനെ ചേർത്ത് പിടിക്കുമോ എന്നുള്ളതാണ് വിധി വരുന്നത് വരെ. ഇനി വിചാരണ എല്ലാം കഴിഞ്ഞ് വിധി വരുന്നത് വരെ കോൺഗ്രസ് ചേർത്ത് പിടിക്കുമോ എന്നുള്ളതൊരു വലിയ ചോദ്യമല്ലേ?
അത് മേഘ, ഈ ചോദ്യത്തിൽ പാർട്ടി ചേർത്ത് പിടിക്കുമെന്ന് വെച്ചാൽ പാർട്ടിക്ക് ഒരുപാട് പരിമിതികളുണ്ടാകും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പാർട്ടിയുടെ ടേബിളിൽ മറ്റ് പല പരാതികളും ഉണ്ടാകും. അപ്പൊ അതൊക്കെ പരിഗണിച്ചുകൊണ്ടാകും ചിലപ്പോൾ പാർട്ടിയുടെ വനിതാ നേതാക്കളുടെ നിലപാട് സ്വീകരിക്കുന്നു, മുതിർന്ന നേതാക്കളുടെ നിലപാട് സ്വീകരിക്കുന്നു. അതിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച വരുന്നു. ഈ രാഹുലിനെ സദാചാരം പഠിപ്പിക്കാൻ പറ്റിയ സദാചാരവാദികളാണല്ലോ ഈ അഭിപ്രായങ്ങളൊക്കെ പറയുന്നത് എന്ന നിലയിലൊക്കെ സത്യത്തിൽ കോൺഗ്രസ് വല്ലാതെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നുണ്ട് എന്നുള്ളൊരു സത്യമാണ്. പക്ഷേ ഇത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മാത്രം വിഷയമാണോ എന്നൊരു കാര്യം കൂടിയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരാൾ കോൺഗ്രസിലെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ്, തർക്കമില്ല, ഒരു പ്രധാനപ്പെട്ട യുവ നേതാവാണ്. രാഹുലിനെ ടാർഗറ്റ് ചെയ്യുന്നതിലൂടെ, രാഹുലിനെ വീഴ്ത്തുന്നതിലൂടെ ഷാഫിയെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഷാഫിയെ മാത്രമല്ല, കോൺഗ്രസിന്റെ യുവനിരയെ തന്നെ ഒറ്റയടിക്ക് ടാർഗറ്റ് ചെയ്യാണ്, അവരെ ദുർബലപ്പെടുത്താനുള്ള ശ്രമമാണ്. ജനങ്ങൾക്കിടയിൽ ഈ പറയപ്പെടുന്ന ഒരു അംഗീകാരമുള്ള, ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന PC വിഷ്ണുനാഥിനെ പോലെ, BT ബൽറാമിനെ പോലെ, അങ്ങനെ നിരവധി പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഒത്തിരി പേരുകൾ പറയാനുണ്ടാകും. ഞാൻ BRM ഷഫീറിന്റെ പേര് വരെ പറയും. അത്തരത്തിലുള്ള ഒരു നേതൃനിരയെ, യുവ നേതൃനിരയെ അപ്പാടെ ഇല്ലാതാക്കാനുള്ള ഒരു കളിയാണ് ഇതിൽ നടക്കുന്നത് എന്ന് ഈ യുവ നേതാക്കളോ കോൺഗ്രസ് തന്നെയോ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ഇവിടെ കൃത്യമായിട്ടും ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട പ്ലാനോ 2026-ന് വേണ്ടിയിട്ട പ്ലാനോ തന്നെ ആയിരിക്കണമെന്നില്ല. അതിനും അപ്പുറത്തേക്ക് ഇതിന് ദൂരവ്യാപകമായി അല്ലെങ്കിൽ ദീർഘദൃഷ്ടിയോടെ ഇട്ടൊരു പ്ലാനായിരിക്കാം. ആ പ്ലാൻ നടപ്പിലായി കഴിഞ്ഞാൽ ഞങ്ങൾ തീരുമാനിക്കുന്നത് പോലെ കേരളത്തിൽ ഏത് സീറ്റിൽ ആര് മത്സരിക്കണമെന്ന് വരെ ഞങ്ങൾ തീരുമാനിക്കുമെന്ന് ചിലപ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ മാഫിയ അവർ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടാകും. 2026 കേരളം CPM കോൺഗ്രസോ ഭരിക്കും, പക്ഷേ ഭരണം നിയന്ത്രിക്കുന്നത് ഞങ്ങളായിരിക്കും. ഞങ്ങളായിരിക്കും ചില കാര്യങ്ങൾ സെറ്റ് ചെയ്യുക. ഞങ്ങൾ പറയുന്നത് പോലെ ഇവിടുത്തെ വാർത്താമാധ്യമങ്ങൾ നിയന്ത്രിക്കപ്പെടും, ഞങ്ങൾ പറയുന്നത് പോലെ ഭരണം നിയന്ത്രിക്കപ്പെടും, ഞങ്ങൾ പറയുന്നത് പോലെ എല്ലാം നിയന്ത്രിക്കപ്പെടും. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. കോൺഗ്രസ് ചേർത്ത് പിടിക്കുമോ എന്നുള്ള ചോദ്യത്തിന് കോൺഗ്രസിന് അങ്ങനെ ചേർത്ത് പിടിച്ചങ്ങ് നിർത്താനൊന്നും പറ്റില്ല. പക്ഷെ കോൺഗ്രസിന്റെ അണികളിൽ ഒരു വിഭാഗത്തിന് കൃത്യമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇഷ്ടമാണ്. അവർ ഈ കാര്യങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ കോൺഗ്രസ് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അവരുടെ ഒരു പാരമ്പര്യവും ഈ ധാർമ്മികതയും ഒക്കെ വെച്ചുകൊണ്ടുള്ള ചില നിലപാടുകൾ സ്വീകരിച്ച് പോകുമ്പോഴും രാഹുൽ കുറ്റവിമുക്തനായി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയാൻ പറ്റുക? ഓക്കെ, കുറ്റപത്രം കൊടുത്ത കേസിലെ പ്രതി പോലും കേരളത്തിന്റെ നിയമസഭയിൽ ഇരിക്കുമ്പോൾ കുറ്റവിമുക്തനാക്കപ്പെട്ട അല്ലെങ്കിൽ കേസിന്റെ ഒരു വിചാരണയിലേക്ക് സ്വാഭാവികമായിട്ടും പോകേണ്ടി വരുന്ന കേസാണ്.
തീർച്ചയായും, ഉറപ്പായും
അങ്ങനെ ഒരു കേസിൽ അപ്പം നമുക്ക് പിന്നെ ഈ അതിവേഗ ജഡ്ജ്മെന്റ് ഒന്നും പ്രതീക്ഷിക്കാനില്ല. അപ്പം രാഹുൽ പൂർണ്ണമായിട്ടും ഒരു രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകും എന്ന് കരുതാൻ കഴിയില്ല.
ഇല്ല.
തിരിച്ചു വരുന്ന രാഹുല് ഇതിലും പതിന്മടങ്ങ് ശക്തിമാനായിരിക്കും, അത്രയും വലിയ ജനകീയതയുള്ള ആളായിരിക്കും. കോൺഗ്രസിന് ചേർത്ത് പിടിക്കാനുള്ള ബാധ്യതയുണ്ടെന്ന് ഞാൻ കരുതുന്നു. പക്ഷെ നമ്മൾ ഈ ബാധ്യത വ്യക്തിപരമായ അഭിപ്രായത്തിന് രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തീരുമാനത്തിൽ പ്രസക്തിയൊന്നുമില്ല. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞു, ഇപ്പൊ ഞാൻ അത് കൂട്ടിച്ചേർക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യമുണ്ട്. ഈ നാടകങ്ങൾക്കിടയിൽ നടക്കുന്ന മറ്റൊരു നാടകമുണ്ട്. ഈ ഓഗസ്റ്റ് 28-ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ശബ്ദരേഖയിലെ പെൺകുട്ടി വിവാഹിതയായിരുന്നു എന്നതടക്കമുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞതിന്റെ പേരിലാണ് എനിക്കെതിരെ ഇപ്പോ കേസ് വന്നു എന്ന്. എനിക്കതിന്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, എനിക്കെതിരെ കേസ് എടുത്തിരിക്കുന്നു എന്ന് പറയുന്നത്. ഇവിടെ ലക്ഷ്മി പത്മ എന്ന് പറയുന്ന മറ്റൊരു മാധ്യമ പ്രവർത്തകരെതിരെ കേസെടുത്തിരിക്കുന്നു. എന്തിനാണെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഈ അതിജീവിതയെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുകയും അതിജീവിതയെ നേരിട്ട് പോയി കാണുകയും അവരെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്ത ആളാണ് ഈ ലക്ഷ്മി പത്മ.
അതെ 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 അതെ
അതേസമയം അഡ്വക്കേറ്റ് ദീപ ജോസഫിന്റെ കാര്യത്തിൽ അവരെ കുറച്ചുകൂടി രൂക്ഷമായ ഭാഷയിൽ ഈ ഒളിഞ്ഞിരിക്കുന്ന അതിജീവിതയെ വിമർശിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ആളുകൾക്കെതിരെയൊക്കെ കേസെടുക്കുന്നു.
അതെ അതെ
ഈ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെല്ലാം നിരീക്ഷണ വലയത്തിലാണ്, ഈ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് മൊത്തം ഒരു ഭീതിയുടെ അന്തരീക്ഷമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ആരെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആരും സംസാരിക്കാതിരിക്കുക, ഞങ്ങള് കുറച്ചുപേര് സംസാരിച്ചുകൊണ്ടിരിക്കുമെന്ന് തീരുമാനിക്കുക, അവര് ഉണ്ടാക്കി വെക്കുന്ന ഒരു അന്തരീക്ഷത്തിലൂടെ കാര്യങ്ങളെ കൊണ്ടുപോവുക, ഒരു അടിയന്തരാവസ്ഥ സ്വഭാവം ഉണ്ടാക്കിക്കൊണ്ട് അയ്യോ രാഹുൽ മാങ്കൂട്ടത്തിൽ മഹാപാതകം ചെയ്തവനാണ്, അവനിതാ ഒരു വീട്ടിൽ കയറി ഫ്ലാറ്റിൽ കയറി 3 പ്രാവശ്യം ബലാത്സംഗം ചെയ്തു, ഫോൺ എടുത്ത് നഗ്നചിത്രങ്ങൾ പകർത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വലിയ ഡ്രാമ ഇവിടെ സൃഷ്ടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇന്നോട്ട് ഫേസ്ബുക്ക് പോസ്റ്റിന്റെ താഴെ കുറെ സുഹൃത്തുക്കൾ ചോദിക്കുന്നു, ഈ പോസ്റ്റിന് ലൈക്ക് അടിച്ചാലും ജയിലിൽ പോകേണ്ടി വരുമോ, അല്ലെങ്കിൽ ഈ പോസ്റ്റിന് ലൈക്ക് അടിച്ചാലും ഇനി പ്രശ്നമാവോ, കേസെടുക്കുമോ?
കണ്ടിരുന്നു.
ഇങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹത്തെ മൊത്തത്തിൽ കൊണ്ടുവന്നെത്തിച്ചിട്ട് ചില ആശാന്മാർ ഞെളിഞ്ഞു നിൽക്കുകയാണ്. പക്ഷെ കേരളം ഒരു ജനാധിപത്യ രാജ്യമാണ്. കഴിഞ്ഞ ദിവസം ജോർജ് പൂന്തോട്ടം ചോദിച്ച പോലെ നമ്മളൊക്കെ ഈ നാട്ടിൽ തന്നെയല്ലേ ജീവിക്കുന്നത്, അല്ലെങ്കിൽ തുടരും സിനിമയിലെ മറ്റേ ജോർജ് സാറ് പറയുന്ന ഡയലോഗ് പോലെ നമ്മളൊക്കെ ഇവിടെ ആണുങ്ങളായിട്ട് ഇങ്ങനെ ജീവിച്ചിരിക്കുമ്പോഴാ അവന്റെ ഒരു കുന്തളിപ്പ് എന്ന് പറഞ്ഞ് കേരളത്തിലെ ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരൻ പോലും ഇത്തരത്തിലുള്ളൊരു ക്യാമ്പയിനെയും ഇത്തരത്തിലുള്ളൊരു അന്തരീക്ഷത്തെയും ചെറുക്കാൻ രംഗത്ത് വരും എന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ.
അതെ, എന്ത് തന്നെയായാലും ഇത്തരമൊരു പീഡന പരാതി വന്നിരിക്കുന്നത് സത്യമാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ശിക്ഷിക്കപ്പെടട്ടെ. അദ്ദേഹം നിരപരാധിയാണെങ്കിൽ ഇതിൽ നിന്ന് പുറത്ത് ഉറപ്പായും വരണം. എന്തു തന്നെയായാലും നീതി തന്നെ ജയിക്കട്ടെ. ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി.